നമസ്കാരം. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന അധ്യാപകരോടുള്ള വിവേചനം ഈ ഒരു സർക്കാർ ഇതുവരെയും അതിനെതിരെ കണ്ണു തുറന്നിട്ടില്ല. അതിനുവേണ്ടി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ഒരു ഉപവാസ സമരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ജോലിക്കാരുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കേറാനല്ല, അധികാരത്തിൽ കേറാനല്ല, അധികാരത്തിൽ കേറാനല്ല. ജനിച്ചു പോയൊരു തെറ്റിന് വേണ്ടി ജീവിക്കാനാണ് ഈ സമരം. ഓർത്ത് കളിച്ചോ അധികാരികളെ, ശബ്ദമിതാ, അവകാശങ്ങൾ നേടാണ് അധികാരികളെ, ഓർത്ത് കളിച്ചോ അധികാരികളെ. ശമ്പളം എവിടെ സർക്കാരെ? പാക്കേജ് എവിടെ സർക്കാരെ? പെൻഷൻ എവിടെ സർക്കാരെ? പെൻഷൻ എവിടെ സർക്കാരെ? പ്രതിഷേധം, പ്രതിഷേധം, ഭിന്നശേഷിയുടെ പ്രതിഷേധം, ഭിന്നശേഷിയുടെ പ്രതിഷേധം. ഇറക്കിയ സർക്കാര് നിങ്ങൾക്കിനിയും മാപ്പില്ല. പാവപ്പെട്ട സ്കൂളുകളെ, പാവപ്പെട്ട ജീവനക്കാരെ തെരുവിലിറക്കിയ സർക്കാര്, തെരുവിലിറക്കിയ സർക്കാര്, നിങ്ങൾക്കിനിയും മാപ്പില്ല.
ഈ വിവേചനം നൽകുക. കഴിഞ്ഞ സർക്കാർ എയ്ഡഡ് പദവി നൽകി ഈ സ്കൂളുകളെ പരിഗണിക്കുമെന്ന് പറഞ്ഞു. തുടർന്ന് വന്ന സർക്കാർ പറഞ്ഞു, ഞങ്ങൾ എയ്ഡഡ് നൽകിയില്ല എന്നാൽ ജീവനക്കാർക്ക് ആവശ്യത്തിന് വേണ്ട വേതനം നൽകും. അതിന്റെ ഭാഗമെന്ന നിലയിൽ ഒരു പാക്കേജ് ക്രമീകരിച്ചു. അതിൽ വലിയ അപാകതകൾ ഉണ്ടായപ്പോൾ വീണ്ടും സർക്കാരിന്റെ പക്കൽ ഞങ്ങൾ എത്തി. അപ്പോൾ അവർ പറഞ്ഞു, അത് പരിഹരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാം. അതിന്റെ ഭാഗമെന്ന നിലയിൽ ഒരു ഗൈഡ് ലൈൻ പുറപ്പെടുവിച്ചു.
ഗൈഡ് ലൈൻ പുറത്തിറങ്ങിയപ്പോൾ അതിൽ പരക്കെ അപാകതകൾ ആണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാട്ടി ഇരുപത്തിമൂന്ന് കാര്യങ്ങൾ സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ചു. ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി രണ്ട് പ്രാവശ്യം മീറ്റിങ്ങിന് ക്ഷണിച്ചു. ഉദ്യോഗസ്ഥരടങ്ങുന്ന ആൾക്കാർ അവിടെ പങ്കെടുത്ത് ഇതെല്ലാം പരിഹരിച്ചു നൽകാമെന്ന് പറഞ്ഞു. എങ്കിലും ഇതിന്റെ അപാകതകൾ പരിഹരിക്കുന്നതിന് ഒരു മാർഗവും കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം നാൽപ്പതിലധികം സ്കൂളുകൾ ഈ പാക്കേജിന്റെ ഗൈഡ് ലൈൻ ഇറങ്ങിയതിന്റെ കാരണത്താൽ തന്നെ പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായി. അമ്പത്തിനാല് ക്വാളിഫൈഡായ ബി എഡും എം എഡും കഴിഞ്ഞ പ്രഥമാധ്യാപകർക്ക് ഒരു തുക പോലും ലഭിക്കാതെ അവരും സർക്കാരിന്റെ ഗൈഡ് ലൈനിന്റെ പുറത്താകേണ്ടി വന്നു. ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനേക ജീവനക്കാർക്കും അനേക സ്ഥാപനങ്ങളും നിലനിൽപ്പിന് പറ്റാത്ത വിധത്തിലേക്ക് പ്രതിസന്ധിയിലേക്ക് വരുമ്പോൾ കേരളത്തില് ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിഷയങ്ങൾ നമുക്കറിയാം. ആർ പി ഡബ്ല്യു ആക്ട് പ്രകാരം ഇരുപത്തിയൊന്ന് ഭിന്നശേഷികളാണുള്ളത്. അതിൽ ഏറ്റവും തീവ്രതയുള്ള നാഷണൽ ട്രസ്റ്റ് ആക്ട് പറയുന്ന ബുദ്ധിപരമായ പരിമിതി, ഓട്ടിസം, സെറിബ്രൽ പാൾസി, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി, ഈ ഏറ്റവും തീവ്രതയുള്ള ഈ നാല് വിഭാഗത്തിൽ വരുന്ന കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ഞങ്ങൾ എന്ത് തെറ്റാണ് സർക്കാരിനോട് ചെയ്തത്, ഉദ്യോഗസ്ഥരോട് ചെയ്തത് എന്നുള്ള ചോദ്യവുമായിട്ടാണ് ഞങ്ങളിവിടെ ഒന്നിച്ചു കൊടുക്കുക. കഴിഞ്ഞ ദിവസം കേരളത്തിലെ എല്ലാ ജില്ലകളിലും പത്രസമ്മേളനം നടന്നു. ഒരു ജില്ലയിൽ ഞാൻ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ പിതാവ് മീഡിയക്കാരുടെ മുമ്പിൽ പറഞ്ഞു, ഈ കുഞ്ഞ് എനിക്കുണ്ടായി എന്നുള്ള തെറ്റല്ലാതെ എന്ത് തെറ്റാണ് ഞങ്ങൾക്കുണ്ടായിരിക്കുന്നത്? ഈ കുഞ്ഞിനെ ഞാൻ കൊന്നുകളയണമോ? ഒരു പിതാവ് കരഞ്ഞുകൊണ്ട് മീഡിയക്കാരനോട് ചോദിച്ച ആ ചോദ്യം സർക്കാരിന് മുമ്പിൽ നമ്മൾ ചോദിക്കേണ്ടി വരുന്നത് എത്രയോ പരിതാപകരമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. ബുദ്ധിപരമായ പരിമിതിയുള്ള ഒരു കുഞ്ഞ് ജനിച്ചു എന്നതിന്റെ പേരിൽ ഈ മാതാവും പിതാവും അനുഭവിക്കുന്ന വേദനയും ദുഃഖവും എന്തുകൊണ്ടാണ് ഈ സർക്കാർ തിരിച്ചറിയാത്തത്? മലപ്പുറത്തൊരിക്കല് ഒരു പിതാവ് സെക്രട്ടറിന് മുമ്പിൽ ഈ വിധത്തിൽ ഞങ്ങൾ ഒരു ധർണ നടത്തുമ്പോൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഈ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാണ് കൊന്നുകളയുക? പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചിരുന്നുവെങ്കിൽ ഞങ്ങളോട് നിങ്ങൾ ഈ ക്രൂരത കാണിക്കുകയില്ലായിരുന്നു. ഇതേ ചോദ്യം തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്നുകൊണ്ട് ബഹുമാനരായ മന്ത്രിമാരോടും ബഹുമാന ഉദ്യോഗസ്ഥരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. പൊതുസമൂഹത്തോട് വിളിച്ചു പറയുവാനും കണ്ണു തുറക്കേണ്ടവർ തുറന്നില്ല എങ്കിൽ തുറ സമരമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നടത്തുക. ഈ സൂചന കൊണ്ട് കണ്ണു തുറക്കുന്നില്ല എങ്കിൽ ഓണത്തിന്റെ അന്നു മുതൽ പട്ടിണി സമരം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഞങ്ങൾ പട്ടും ഇവിടെ നമുക്കറിയാം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരെ ഉൾപ്പെടുന്ന തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിൽ ആയിപ്പോയി കുഞ്ഞുങ്ങൾ എന്ന നിലയിൽ മുപ്പത്തിയെട്ട് പത്ത് കോടി രൂപ വെച്ച ബഡ്ജറ്റിൽ വകയിരുത്തി ഒരു തുക പോലും നിലവില് നൽകിയില്ല. തുടർന്ന് അഞ്ചും എട്ടും കോടി രൂപ വെച്ച് ഈ ഈ വർഷം ഉൾപ്പെടെ ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട് എങ്കിലും ഒരു തുക പോലും നടപ്പാക്കാനുള്ള ക്രമീകരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ നവകേരള സദസ്സിലും നവകേരള യാത്രയിലും തുടർന്ന് നടന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവ് ഉൾപ്പെടെയുള്ള അവസരങ്ങളിൽ ബഹുമാനരായ മന്ത്രിമാര് പറഞ്ഞു, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി പ്രചോദനം എന്നുള്ളൊരു പദ്ധതി സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നടപ്പാക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളത് ആശ്വസിച്ചു നിന്നു. മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂണായി. ഈ ദിവസങ്ങളെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മനസ്സിലാക്കി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു ഈ വർഷം പുതിയ ഒരു പ്രോജക്റ്റും എടുക്കണ്ട. എളുപ്പമാണല്ലോ, ഇവിടെ ആരും പ്രതികരിക്കുകയില്ല, ആരും സമരവുമായി സർക്കാരിന്റെ മുമ്പിൽ അതീതമായി ഞങ്ങൾക്ക് അക്രമം നടത്തുവാനോ ഞങ്ങൾക്ക് ആ വിധത്തിൽ പ്രതികരിക്കുവാനോ അറിയില്ല എന്നുള്ള ബലഹീനതയെ മുതലെടുത്തുകൊണ്ട് ഇനി പുതിയൊരു പ്രോജക്റ്റ് നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രചോദനം എന്നുള്ള പദ്ധതി ഈ വർഷം നടക്കില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളേണ്ടത്? പാർശ്വവൽക്കരിക്കപ്പെട്ടവർ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലും ആയിരിക്കുന്നവർക്ക് വേണ്ട പരിഗണന കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു സർക്കാർ, ഒരു ജനാധിപത്യ സംവിധാനം കൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത് എന്നുള്ളത് ചോദിക്കുന്നതോടൊപ്പം നമുക്കറിയാം, ഇങ്ങനെ ബലഹീന വിഭാഗത്തിൽപ്പെട്ടവർക്ക് പെൻഷനും ആനുകൂല്യങ്ങളും കാലാകാലം വർദ്ധിപ്പിച്ചു നൽകുകയാണ് ചെയ്യുക. എന്നാൽ ഇപ്പോൾ വർദ്ധിപ്പിച്ചു നൽകുക മാത്രമല്ല, ഉള്ളതുകൂടി എടുത്തു കളയുകയാണ്. നൽകി അതും പരിമിതിപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ കുടുംബ പെൻഷൻ, കുടുംബ പെൻഷൻ ഈ അധ്യാപകരെ എന്താണ് ചെയ്യുക? മറ്റൊരു അധ്യാപകരിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഈ കുഞ്ഞുങ്ങളുടെ മലമൂത്രം എടുത്ത് ഈ കുഞ്ഞുങ്ങളുടെ അടിയും തൊടിയും തൊഴിയും കടിയും വാങ്ങി ഒരു ക്ലേശകരമായ അധ്വാനം ഒരു അധ്യാപകൻ എന്നതിനേക്കാൾ ഉപരി, ഒരമ്മയേക്കാൾ ഉപരി എന്തൊക്കെ വിധത്തിൽ ഒരു അതിസിവിയറായ ഒരു കുഞ്ഞിനെ പരിചരിക്കാമോ അത് അനുദിനം നിർവഹിക്കുന്ന ഈ അധ്യാപകരോട് മാത്രം കരുണ കാണിക്കാതിരിക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെയുള്ള ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുക.
ഇങ്ങോട്ട് കയറി വരാൻ പാടില്ല. അവിടെ എല്ലാവരും നിൽക്കുക. ഇവിടെ അവിടെ നിന്നാൽ ബാനർ ഇതെല്ലാം പിടിച്ചിട്ട് മുദ്രാവാക്യം വിളിച്ചെല്ലാം നിൽക്കാൻ പറഞ്ഞ എല്ലാ ഞാനിപ്പോ പുതിയ പി ടി എ പ്രസിഡന്റാ.
അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മേഖലയോട് നിങ്ങൾ കരുണ കാണിക്കണം. ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. R P W D act പറയുന്ന നിയമപരമായി സംവിധാനങ്ങൾ പറയുന്ന അവകാശങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അതും സാധാരണ സ്കൂളുകളിൽ നൽകുന്ന അല്ലെങ്കിൽ മറ്റു ഭിന്നശേഷി സ്കൂളുകളിൽ നൽകുന്ന മിനിമം ആനുകൂല്യങ്ങളെങ്കിലും അവകാശങ്ങളെങ്കിലും ഞങ്ങൾ ജീവനക്കാർക്ക് ലഭ്യമാകണം. ഞങ്ങൾക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ ദയനീയത കൊണ്ട് ഈ ഓണ സീസണിൽ നമ്മുടെ ദയനീയത കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നമ്മുടെ ത്യാഗത്തിനും സഹനത്തിനും പ്രതിഫലമുണ്ടാകും, അത് നഷ്ടമാകില്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഉദ്ഘാടനം ചെയ്ത സംയുക്ത സമരസമിതിയുടെ ചെയർമാൻ റോയി വടക്കേലച്ചൻ, സമരസമിതിയുടെ കൺവീനർ തങ്കമണി ടീച്ചർ, സമരസമിതിയുടെ കോർഡിനേറ്റർ സുനിൽ സാർ, എസ് ഒ പിയുടെ ദേശീയ പ്രസിഡന്റ് റോയ് കണ്ണഞ്ചിറ അച്ഛൻ,
ഞങ്ങളുടെ വണ്ടി വന്നെ അത്രേ.
ഓക്കെ, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് നേരെയുള്ള സർക്കാരിന്റെ അവഗണനയാണല്ലോ നിങ്ങളെയൊക്കെ ഈ ഒരു സമരത്തിലേക്ക് എത്തിപ്പെട്ടത്.
അതെ,
എന്തുകൊണ്ടാണ്, എന്ത് തരത്തിലുള്ള അവഗണനയാണ് സർക്കാരിൽ നിന്ന് നേരിടുന്നത്?
സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ അർഹത അർഹത വേണ്ട കുഞ്ഞുങ്ങളാണ് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങളെന്നാണ് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പലതരത്തിലുള്ള വൈകല്യങ്ങൾ നേരിടുന്ന എല്ലാ എല്ലാ അധ്യാപകർക്കും സർക്കാർ വേതനം അനുവദിച്ചിട്ടും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ അധ്യാപകരുടെ നേരെ സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം. ഒത്തിരിയേറെ പ്രത്യേകമായ പരിഗണനയും ശ്രദ്ധയും വേണ്ട ഈ കുഞ്ഞുങ്ങളിലേക്ക് സർക്കാരിൻ്റെ യാതൊരുവിധ അനു ആനുകൂല്യങ്ങളും നടക്കുന്നില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, വിവിധ തരം പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടില്ലേ ഇത്തരത്തിലുള്ള സ്കൂളുകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട്?
പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു വർഷത്തിലൊരു പാക്കേജ് അവർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വർഷത്തെ പാക്കേജും നമുക്ക് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട രീതി നമുക്ക് ലഭിച്ചിട്ടില്ല.
ഓക്കെ
അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പാക്കേജിനെ പറ്റി യാതൊരു മറുപടിയും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല.
ഓക്കെ
ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒത്തിരി അധ്യാപകർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചോളം സ്കൂളുകൾ, അവിടെ ഒത്തിരി അധ്യാപകർ വേതനം വേതനമില്ലാതെ ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്.
ഓക്കെ. അപ്പൊ ഈ
അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട സ്കോളർഷിപ്പുകൾ, ആശ്വാസകിരണ പദ്ധതികൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വെറുതെ സർക്കാരിൻ്റെ അവഗണന തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ അധ്യാപകർ ഒരുമിച്ചിട്ടുള്ള ഒരു സമര പരിപാടിയാണോ ഇത്, അല്ലെങ്കിൽ അവരുടെ ഒരു മാതാവും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ള സമര പരിപാടിയാണ്?
അധ്യാപകരും രക്ഷിതാക്കളും ഒന്നു ചേർന്ന ഒരു സമര പരിപാടി. രക്ഷിതാക്കൾ അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവരിപ്പോൾ ഈ സമരത്തിൽ പങ്കുചേരുമ്പോൾ ഞങ്ങൾ അധ്യാപകർ ഞങ്ങൾക്ക് കിട്ടേണ്ട വേതനത്തിന് വേണ്ടിയുള്ളൊരു പരിപാടിയിലേക്കാണ് ഞങ്ങൾ പങ്കെടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പം ഈ ഒരു സമര പരിപാടിയിലൂടെയെങ്കിലും അർഹതപ്പെട്ടത് കിട്ടുമെന്നാണല്ലേ പ്രതീക്ഷിക്കുന്നത്?
അർഹതപ്പെട്ടത് കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം നമ്മ അത്രമാത്രം ഞങ്ങൾ ഒത്തിരിയേറെ ശ്രദ്ധ വേണ്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമം ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കിട്ടേണ്ട, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്നവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സമർപ്പിതരായിട്ടുള്ളവരുണ്ട്, അല്ലാതെ നോൺ അല്ലാത്ത സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അർഹതപ്പെട്ട വേതനം കിട്ടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് ഞങ്ങൾ സമരം ചെയ്തു പോയിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ വർഷത്തെ ആദ്യത്തെ സമരമെന്നാണ്. ഇതിൻ്റെ എന്തെങ്കിലും മറുപടികൾ ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഓണ ഓണാഘോഷ ഓണത്തോടനുബന്ധിച്ച് വീണ്ടും തുടർ സമരം, നിരാഹാര സമരം തന്നെ നടത്തുവാനായിട്ടുള്ള തീരുമാനങ്ങളാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്തു നിന്ന് എടുത്തിരിക്കുന്നത്.
എന്തായാലും കുട്ടികൾക്ക് അർഹതപ്പെട്ടത് ഉടൻ തന്നെ ലഭിക്കട്ടെ, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. Okay Okay.
Okay, thank you.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത് സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. നമുക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇത് ഒരു സൂചനാ സമരം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മൾ സ്പെഷ്യൽ സ്കൂളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കെതിരെയുള്ളൊരു സൂചനാ സമരമാണിത്.
സ്പെഷ്യൽ സ്കൂളുകൾക്ക് പാക്കേജ് എന്ന് പറഞ്ഞിട്ടൊരു ധനസഹായം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ ഒരുപാട് അപാകതകളുണ്ട്. ഞാനൊരു സ്പെഷ്യൽ സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രതിനിധി കൂടിയാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളും അങ്ങനെ ഒരു വേർതിരിവ് ഇപ്പോൾ കാണിക്കുന്നു. ഇത് ഒരു പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണിത്. സ്പെഷ്യൽ സ്കൂളുകളും ആ കുട്ടികളും അധ്യാപകരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണിത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രമുള്ള സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ സർക്കാർ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് അപാകതകളുണ്ട്. പ്രിൻസിപ്പാളിന് പ്രിൻസിപ്പൽമാർക്ക് ചിലപ്പം സർക്കാർ സഹായം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിൽ അധ്യാപകർക്ക് ജോലി ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും സഹായം കിട്ടുന്നില്ല. എങ്കിൽ തന്നെയും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് യാതൊരുവിധ സഹായം കിട്ടുന്നില്ല. അത് ഈ സഹായ പരിധിയിൽ പെടുന്നില്ല എന്നതിൻ്റെ കാരണം അവർ പറയുന്നത് ഈ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമായി എന്നുള്ളൊരു കാരണമാണ്. സാധാരണ സ്പെഷ്യൽ സ്കൂൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഓട്ടിസം, പിന്നെ ബുദ്ധിമാന്ദ്യം കൂടാതെ autism, A D H D, cerebral palsy എന്നുള്ള എന്നിങ്ങനെയുള്ള ഗുരുതരമായ സ്വഭാവ പ്രത്യേകതകളുള്ള കുട്ടികളുമുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും പതിനെട്ട് വയസ്സിന് താഴെയായാലും ഒരേ ദുരിതം തന്നെയാണ് രക്ഷകർത്താക്കളും സ്കൂൾ അധികാരികളും അധ്യാപകരും അനുഭവിക്കുന്നത്. അവരെ പരിശീലിപ്പിക്കാനും വീട്ടിൽ മാനേജ് ചെയ്യാനും എല്ലാം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ക്രോണോളജിക്കൽ ഏജും ഈ മെന്റൽ ഏജും തമ്മിലുള്ള ഒരു ഇത് അതിനകത്ത് വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാനേജ് ചെയ്യാൻ കൂടുതലാണ്. അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ പഠിക്കുന്ന തൊഴിൽ പരിശീലന യൂണിറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ ഈ പാക്കേജ് പരിധിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളത് വളരെയധികം സങ്കടം തരുന്നൊരു പ്രവണതയായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ അധ്യാപകർ അധ്യാപകരെന്ന് വെച്ചാൽ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരാണ് ഏറ്റവും നല്ല ഹ്യൂമൻ ബീയിങ് എന്ന് ഞാൻ പറയും. കാരണം ഒരിക്കലും ഒരു അമ്മ അമ്മമാരെ പോർക്ക് പോലും ചെയ്യാം, അമ്മമാരെ പോലെ തന്നെ, അമ്മമാരെക്കാൾ അധികം എന്നല്ല ഞാൻ പറയാം, അമ്മമാരെ പോലെ തന്നെ കുട്ടികളെ പരിചരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ. കുട്ടികളെ ടോയ്ലറ്റിൽ കൊണ്ടുവന്ന് ഉൾപ്പെടെ ഭക്ഷണം വാരിക്കൊണ്ടുവന്ന് ഉൾപ്പെടെ മുതിർന്ന കുട്ടികളാണ്, പതിനെട്ടും മുപ്പത് ഇരുപതും അതിനും മുകളിലും പ്രായമുള്ള കുട്ടികളെ ഡ്രസ്സ് ഇടിയിക്കാനും ടോയ്ലറ്റിൽ കൊണ്ടുപോകാനും എല്ലാം തയ്യാറായിരിക്കുന്ന, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് സ്പെഷ്യൽ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ. ഇവർക്കുള്ള ശമ്പളം നാമമാത്രമായിട്ടാണ് കിട്ടുന്നത്. പാക്കേജ് എന്ന് പറഞ്ഞിട്ട് തരുന്നതാണെങ്കിൽ ഒരു സ്കൂളിൽ തന്നെ രണ്ട് ടീച്ചർമാർക്കുണ്ട്, ബാക്കിയുള്ളവർക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരുപാട് അപാകതകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി, അതുപോലെ പെൻഷൻ, ഇപ്പൊ പെൻഷൻ പരിധി പാവപ്പെട്ട കുട്ടികൾക്കുള്ള പെൻഷൻ പരിധി അയ്യായിരം രൂപയായിട്ട് കുറച്ചിരിക്കണം. അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ അയ്യാ ഏത് വീട്ടിലുണ്ട് അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ വളരെയധികം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അയ്യായിരം രൂപയാണ് ഏറ്റവും കുറഞ്ഞ വരുമാന പരിധിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് പെൻഷനും. അങ്ങനെ ഒരുപാട് അപാകതകളുണ്ട്. ഇത് ഇതെല്ലാം സർക്കാർ ദയാദാക്ഷിണ്യത്തോടെ കാണണം, ഇതെല്ലാം പരിഹരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. ദയവായി ഇത് സർക്കാർ.
ഞാൻ ഒരു പതിനെട്ട് വയസ്സിന് മേലെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മെൻ്റലി റിട്ടാർഡഡ് കുട്ടിയുടെ അമ്മയാണ്. വീട് വിട്ടാൽ ഞങ്ങൾക്ക് ആ സ്കൂളേ ഉള്ളൂ. അപ്പോൾ അവരോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇനിയെങ്കിലും സർക്കാരിന്റെ വിവേചനം മാറുമെന്നും അവർ കണ്ണു തുറക്കുമെന്നും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. V M T V ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.